ഹലോ ഹായ് മുത്തുമണിസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഡിസ്ചാർജ് ആയിട്ടോ. അപ്പോൾ നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാട്ടോ. അപ്പം നമ്മൾ നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ച് നമ്മളിവിടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. ഇവിടെ ഒരു എ സി കണ്ടില്ലേ? ആ എ സിന്റെ അവിടെ കേട്ടോ ഒരു പ്രാവ് കൂട് കെട്ടുന്നുണ്ടേ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് കൂടുണ്ടാക്കണതൊക്കെ ഇങ്ങനെ കാണാൻ. ഞങ്ങളങ്ങനെ കുറേ നേരം അതിലിങ്ങനെ നോക്കി നിന്നിട്ടോ. നമ്മളെ വണ്ടി വരുന്നോടം വരെ നമ്മളിങ്ങനെ ആ പ്രാവ് കൂടിട്ടണതും അതിന്റെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ടോ. അപ്പോഴത്തേനും നമ്മളെ വണ്ടി വന്നേ. വണ്ടിയിലേക്ക് നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് എന്താ നമ്മളിങ്ങനെ ഓട്ടോറിക്ഷയിലാട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ മോന് ചായ കുടിക്കണം എന്ന് പറഞ്ഞ്. മോന് ചായ ഒരു ചായ കിട്ടേണ്ടി ഞാൻ. അപ്പം നമ്മൾ വണ്ടി സൈഡാക്കി ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഈ ചെറിയൊരു മോനും മോളും കേട്ടോ ഇവിടെ എന്തോ ഒരു കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സ്പീക്കർ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ടോ. ചെറിയ മക്കളായിട്ടുള്ള വൈകുന്നേരം ടൈമിലാകുമ്പോൾ അവരിങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ എന്തോ ഒരു കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ചായയൊക്കെ വാങ്ങി കുടിച്ച് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ് ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളെ വീട്ടിലെത്തിയിട്ട് വീടിന്റെ അവസ്ഥ എന്താണ്, കുറേ ദിവസമായല്ലോ നമ്മളെ വീട്ടിൽ ഒക്കെ പോയൊക്കെ. ഇനി ഒന്ന് വീട്ടിലേക്ക് എത്തിയാൽ തന്നെ സമാധാനം ഉണ്ടാവും. എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ഓക്കെ.